മയിൽപ്പീലി കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു 2 മയിൽപ്പീലിയാണ് ഇന്ന് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്.
ഇടയ്ക്ക് കിട്ടും, മൂന്നും നാലെണ്ണൊക്കെ കിട്ടും.
അപ്പോൾ ഇവിടെ ദിവസം മയിൽ വരുമോ?
തിരിച്ചു പിടിക്ക്. ആ, കറക്റ്റാണ്.
അല്ല ഏട്ടാ, ഇവിടെ ദിവസം മയിൽ വരുമോ?
ഓ, എന്നും ഞാൻ എന്നും ഇതേ വരും.
ആ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഈ പവർ കൂടിയ ടവറിനെ വരുന്ന ഒച്ച കേട്ടിട്ട്
ഇങ്ങനെ അതങ്ങനെ സ്ഥിരമായിട്ട് പറയാൻ പറ്റില്ല. അതെന്താ പറയുക, ദിവസം വരുന്നതിനനുസരിച്ചിട്ട്.
നമ്മൾ അങ്ങനെ കിട്ടും.
ആ, കുറച്ച് കുറവുള്ളതനുസരിച്ച് കുറേ വരും, കൂടുതലുള്ളതനുസരിച്ചിട്ട് കൂടുതൽ കിട്ടും.
പേടിയാണോ?
അത് നമുക്കുണ്ടല്ലേ.
ചേക്കോട്ട് പാറയിൽ നിന്നുള്ള അസ്തമനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു KV ലൈനൊക്കെ ഇതിൻ്റെ മുകളിലൂടെ പോയിട്ടുണ്ട്. ഇപ്പോൾ 3 മിനിറ്റിന് കൂടുതൽ.
ഇക്ക അത് എടുക്ക്, ഇക്ക വീഡിയോ, ഇക്ക ആ വീഡിയോ എടുക്ക്. ഫ്രണ്ട്സ്, ഈ കിളികൾ പോണ നോക്ക് ഫ്രണ്ട്സ്. കണ്ടിട്ട് കൊടിയാണ് കാണാണ്ടോണാവോ? ആ ലൈൻ കമ്പിയിലൊക്കെ പോയിരിക്കുന്നു ഫ്രണ്ട്സ്.
കാണാനില്ല, കിളികളതിൽ കാണുന്നില്ല.
കിളികളെ ഇതിൽ കാണുന്നില്ല ഫ്രണ്ട്സ്. ഇത് നന്നങ്ങാടിയാണ്.
പോയി കഴിഞ്ഞാലേ ഇടയ്ക്ക് ഇപ്പം നമ്മുടെ കായമ്പത്തൊന്നുമില്ല അതേപോലെ.
ഇതാ കാണുന്നു. ഇതേപോലെ നമ്മ വീടിൻ്റെ അവിടുത്തെ ഉത്സവം പാറയിലും ഉണ്ട്.
ആണോ?
ഇത് അതല്ല, ഇതല്ല,
അല്ല അല്ല അല്ല, ഇത് ഇതല്ല, ഇതല്ലടാ ചത്തു.
അല്ല, അയ്യോ സോറി ഫ്രണ്ട്സ്, ഇതല്ല കേട്ടോ, തെറ്റിപ്പോയിടാ.
ഇതല്ല. നമ്മൾ അവിടെ പോയാലേ, ഇപ്പൊ നമ്മളെ കായമ്പ പാറപ്പുറത്തൊക്കെ പോയാലേ
ആ
ഞാൻ
നല്ല
നമ്മളുടെ വീടിൻ്റെ അവിടെ എല്ലാം ഇത് കാണിച്ചു തരാം.
ആടിനും പശുവിനൊക്കെ മേയ്ക്കാൻ പറ്റിയ അവർക്ക് നല്ല ഭക്ഷണം കൂടിയുള്ള സ്ഥലം കൂടിയാണിത്.
അവിടെ അടിയിൽ കുറച്ച് വാഴയൊക്കെ കുഴിച്ചിട്ടുണ്ട്. റഹ്മാനൊക്കെ പറയാനേ നീയോ ഒരു വാഴയാണ് എന്ന്.
ആ, അതവിടെ മേലാരും ഇരിക്കണ്ടല്ലോ.
അതിൻ്റെ അച്ഛനും മറ്റേ ജോലി
നല്ല രസമുണ്ട് ഫ്രണ്ട്സ് സൂര്യാസ്തമയം കാണാൻ.
അവിടെ പോയാലേ, അവിടെ പോയാൽ നല്ല സുഖമാണ്.
സൂര്യൻ അസ്തമിച്ചൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ നേരത്തെ ഒന്ന് വരണം.
അച്ഛൻ കൂടെ പറ, നിങ്ങൾ കന്നെ പറഞ്ഞെങ്കിൽ മതി.
എന്നെ പെടണ്ട.
ഈ ചേക്കോട്ട് പാറയുടെയും അതിൻ്റെ പരിസരത്തെ പ്രദേശത്തുള്ള മുകൾ ഭാഗം നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഞാനിങ്ങനെ ചായ ഇത് അപ്പം മറ്റേ ഫോട്ടോ വീഡിയോ ഉണ്ടായിരുന്നു, ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അവിടെ.
ആ
അതാ
ഞങ്ങൾ എടുക്കണ്ട പറഞ്ഞു, നമ്മൾ എടുക്കണ്ട പറഞ്ഞാൽ ഓടിച്ചു വിട്ടു.
ഷൂട്ടിങ്ങൊക്കെ എടുത്തിട്ട് അതിനെന്താ?
അപ്പോൾ അവർ പറഞ്ഞു, ഒരു 5 മിനിറ്റ് കേട്ടാ ശരി ആയിക്കോട്ടെ പറഞ്ഞു, നിങ്ങൾ ഇരുന്നോട്ടെ പറഞ്ഞു. പിന്നെ മനുഷ്യ
നമ്മ വീട് ആ കാണുന്ന ടവറിന്റെ അവിടെയാണ് ഫ്രണ്ട്സ്.
ഞാനേ അപ്പുറത്ത് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
എപ്പുറത്ത്?
അപ്പുറത്തെ സൈഡത്തേ ഇതേമാതിരി ഒരു പാറ അപ്പുറത്തുണ്ട്, ഇതിന്റെ അപ്പുറത്ത്.
ആ കേരളക്കുന്ന് ഭാഗം
അല്ലേ, വടക്കോർന്ന് ഇങ്ങോട്ട് കയറിയിട്ട് പറഞ്ഞു.
റഹ്മാനിക്കര അവിടെ ക്ഷീണിച്ചിരുന്നു.
ഈ വീഡിയോ.